വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. വീണ്ടും വരുവാനിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ എല്ലാ shalom പ്രേക്ഷകരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഓരോ വചന ശുശ്രൂഷകളും ദൈവം നമ്മെ വെട്ടിയൊരുക്കുന്ന, ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മളെ രൂപപ്പെടുത്തുന്ന വലിയ ശുശ്രൂഷയാണ് ഓരോ വചന പ്രഘോഷണങ്ങളും. ആയതിനാൽ ഓരോ ദൈവവചന ശുശ്രൂഷയുടെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോഴും പ്രിയമുള്ളവരെ, ദൈവമേ നീ എന്നോട് സംസാരിക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഇനിയും വരുത്തേണ്ട മാറ്റങ്ങൾ, വെട്ടിയൊരുക്കലുകൾ, തിരുത്തലുകൾ നീ എനിക്ക് നൽകണമേ എന്നുള്ള ആ മനോഭാവത്തോടെ ആയിരിക്കണം പ്രിയമുള്ളവരെ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ ആയിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ദാഹത്തോടെ ദൈവവചനം കേൾക്കുന്നവർക്കാണ് യഥാർത്ഥമായി ദൈവം എന്നോട് സംസാരിച്ചു എന്നുള്ള ആ ഉറപ്പിൽ തൻ്റെ ജീവിതത്തെ പരിശോധിക്കുവാൻ സാധിക്കുന്നത്. ഓരോ വചന ശുശ്രൂഷകളും അപ്രകാരം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്.
ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്കുള്ള പരിശീലനം എന്നുള്ളതാണ്. ഇതിനാമുഖമായി ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിനെ അഞ്ച് ആറ് തിരുവചനങ്ങൾ, സാധിക്കുമെങ്കിൽ bible ഉള്ളവരെല്ലാം അവരവരുടെ bible എടുത്ത് ഇപ്പോൾ ആ ഭാഗം വായിച്ചു നോക്കുന്നത് ഏറെ നല്ലതാണ്. വചനം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനായി മാറരുത്. കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ എന്തു ചെയ്യണം? സ്നേഹിക്കണം. ആ ശിക്ഷണം നമുക്ക് ലഭിക്കുമ്പോൾ നീ അതിനെ നിസ്സാരമാക്കി നീ മാറ്റരുത്. ദൈവത്തിൽ നിന്ന് നമുക്ക് ശിക്ഷണമാണ് കിട്ടുന്നത്, ശിക്ഷയല്ല എന്നുള്ള കാര്യം പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് ശിക്ഷ കടന്നു വരുന്നില്ല. ദൈവം ശിക്ഷയല്ല നൽകുന്നത്, ശിക്ഷണമാണ് നൽകുന്നത്. മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കുന്നത് ശിക്ഷണമാണ് കൊടുക്കുന്നത്, ശിക്ഷയല്ല കൊടുക്കുന്നത്. ശിക്ഷ കൊടുക്കുന്നത് കോടതിയാണ്, ജയിലാണ് ശിക്ഷ കൊടുക്കുന്നത്. അപ്പം ഇപ്രകാരം തന്നെ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായ നമ്മെ ആ ദൈവം, ദൈവം ആരാണ്? നമ്മുടെ അപ്പനാണ്. ഈ അപ്പൻ നമ്മളെ ശിക്ഷണത്തിലൂടെ നയിക്കുന്നു. അപ്പോൾ തിരുവചനം പറയുകയാണ്, മക്കളെ, കർത്താവ് നമ്മളെ ശിക്ഷിക്കുമ്പോൾ കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമായി കാണരുത്. അതിനെ വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണണം. അവിടെ നമ്മളെ ശിക്ഷണത്തിലൂടെ വിടുമ്പോൾ, നമ്മളെ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനായി മാറരുത്. ദൈവം നമ്മളെ ശാസിക്കും. ശാസനയാണ് ശിക്ഷണം എന്ന് പറയുന്നത്. പിള്ളേരെ നമ്മൾ വഴക്ക് പറയുന്നത് പോലെ. അപ്പോൾ ദൈവം നമ്മളെ ശാസിക്കുന്നു. എങ്ങനെയാണ് ശാസിക്കുന്നത്? വചനത്തിലൂടെയാണ് നമ്മളെ ശാസിക്കുന്നത്.
വചനത്തിലൂടെ നമ്മെ ശാസിക്കുന്നു. ശരീരത്തിലല്ല ദൈവം നമുക്ക് ശിക്ഷണം നൽകുന്നത്. ശരീരത്തിൽ ശിക്ഷണം നൽകിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് ഭൗതിക മാതാപിതാക്കൾ നിങ്ങളെ ശരീരത്തിൽ അല്പകാലം നിങ്ങളെ പരിശീലിപ്പിച്ചു, ശിക്ഷണം നൽകി എന്ന് താഴെ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ ശരീരത്തിലല്ല അത് നൽകുന്നത്, നമ്മുടെ ആത്മമണ്ഡലത്തിലാണ്. നമ്മുടെ ഒരു ആത്മീക മണ്ഡലമുണ്ട്, ഒരാത്മാവ് നമുക്കുണ്ട്. അപ്പം ആത്മാവിലെ ആ വ്യക്തി, നമ്മുടെ ഈ ആത്മാവ് കറക്ഷൻസ് ഇല്ലാതായി മാറണം. ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക സ്വഭാവത്തിലേക്കുള്ള ഒരു പരിശീലനം, ദൈവത്തിൻ്റെ ക്യാരക്ടറിന് ചേർന്ന, ദൈവിക സ്വഭാവത്തിന് ചേർന്ന ഒരു ഒരു വ്യക്തിയായി, ഒരു വ്യക്തിത്വമുള്ള വ്യക്തിയായി നമ്മൾ മാറ്റപ്പെടണം. അതിന് ദൈവം നമ്മളെ നമുക്ക് ശിക്ഷണം നൽകുന്നത് നമ്മുടെ ആത്മമണ്ഡലത്തിലാണ്, ആത്മാവിലാണ്. അപ്പം ആത്മാവിൽ നമ്മളെ വെട്ടിയൊരുക്കും. ആത്മാവിൽ വെട്ടിയൊരുക്കുന്ന കത്തി എന്ന് പറയുന്നത് ദൈവവചനമാണ്. ദൈവവചനമാകുന്ന ഈ കത്തി ഉപയോഗിച്ചാണ് അവിടുന്ന് നമ്മളെ വെട്ടി ഒരുക്കുന്നത്. അതിനെയാണ് ശാസിക്കുക എന്ന് പറയുന്നത്. അവിടുന്ന് നമ്മളെ ശാസിക്കുമ്പോൾ, തിരുത്തലുകൾ നൽകുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നഷ്ടധൈര്യനായി, നമ്മുടെ ശക്തി ചോർന്നു പോയി, അല്ലെങ്കിൽ നമ്മൾ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ഓ എനിക്കിതൊന്നും പറ്റിയേല എന്നുള്ള മനോഭാവത്തിൽ അതിനെ നിസ്സാരമായി തട്ടിമാറ്റി നമുക്ക് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന വഴിയിലൂടെ, നമുക്കിഷ്ടപ്പെട്ട വഴിയിലൂടെ നമ്മൾ പോകരുത് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏതൊരു ശില്പിയും ആ ശില്പി ഒരു വലിയ കല്ല് കാണുമ്പോൾ, ഒരു പാറ കാണുമ്പോൾ ശില്പിക്ക് ആ പാറയ്ക്കകത്ത് ഒരു ശില്പത്തെ കാണാൻ പറ്റും. Praise the Lord. കളിമണ്ണ് കാണുമ്പോൾ ഏത് ക്ലേ മോഡലിംഗ് ഉണ്ടാക്കുന്ന വ്യക്തികൾക്കായാലും മണ്ണ് കാണുമ്പോൾ ആ മണ്ണിനകത്ത് ഏത് രൂപത്തെ അവർക്ക് കാണുവാൻ സാധിക്കും. ശില്പി എന്തു ചെയ്യും? ഒരു പാറയെടുത്ത് അത് വെട്ടി കൊത്തി തൻ്റെ ഉളികൾ കൊണ്ട് ചുറ്റിക കൊണ്ട് എല്ലാം കൊത്തി ഒരുക്കി ക്രമീകരിച്ച് അവസാനം അതിനകത്തൊളിഞ്ഞു കിടക്കുന്ന അതിമനോഹരമായ ഒരു ശില്പത്തെ ആ കല്ലുകൊണ്ടുണ്ടാക്കും. ശില്പത്തെ വെളിയിലിടക്കും.
ഒരിക്കൽ ശില്പിയോട് ഒരു മനുഷ്യൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത്ര മനോഹരമായ ഈ ശില്പത്തെ, മനോഹരമായ ഈ രൂപത്തെ ഈ കല്ലിൽ നിന്ന് കൊത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, തമാശയായിട്ട് പറഞ്ഞു, ഈ ശില്പമല്ലാതിരിക്കുന്ന എല്ലാത്തിനെയും നമ്മൾ കൊത്തിക്കളഞ്ഞാൽ മതി. ഈ ശില്പത്തോട് ചേർന്നിരിക്കുന്ന ശില്പമല്ലാത്ത ഈ രൂപം അല്ലാത്ത എല്ലാത്തിനെയും നമ്മൾ വെട്ടി കൊത്തി നമ്മൾ കളഞ്ഞു കഴിയുമ്പോൾ ശില്പം അതിനകത്ത് അതിമനോഹരമായ രൂപഭംഗിയുള്ള വ്യക്തിയായിട്ട്, ശില്പമായിട്ടത് മാറും. പ്രിയമുള്ളവരെ, ദൈവം വലിയൊരു ശില്പിയാണ്, വലിയൊരു ശില്പിയാണ്. ദൈവം നമ്മെ നമ്മിൽ ഒരു വലിയ മനോഹാരിതയുള്ള മനോഹരമായ ദൈവമക്കളുടെ ഒരു ഛായ ദൈവം നമ്മളിൽ കാണുന്നുണ്ട്. നമ്മളിൽ ഇപ്പോഴുള്ള, നാം ഈ ലോകത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ലോകത്തിൻ്റെതായ സ്വാധീനങ്ങളാൽ നമ്മുടെ ചിന്തകൾക്ക്, മനോഭാവങ്ങൾക്ക്, നമ്മുടെ സ്വഭാവങ്ങൾക്ക് എല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്. ലോകത്തിൻ്റെതായ സ്വാധീനങ്ങൾ നമ്മളിൽ ശക്തി ചെലുത്തി പല പാപപ്രലോഭനങ്ങളിലേക്കും നമ്മൾ വീണിട്ടുണ്ടാവാം. അപ്പോൾ ദൈവം ആഗ്രഹിക്കാത്ത ഒരു സ്വഭാവ വൈകല്യങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അവയെ എല്ലാം ഉളി കൊണ്ട്, ചുറ്റിക കൊണ്ട് കൊത്തി കണ്ടിച്ച് അത് കളയുന്നത് പോലെ നമ്മെ രൂപപ്പെടുത്തുവാൻ നമ്മിൽ നമ്മുടേതല്ലാത്ത എല്ലാം നമ്മിൽ വന്നിട്ടുണ്ടോ അവയെല്ലാം ദൂരെ കളയുവാൻ, കണ്ടിച്ചു മാറ്റുവാൻ, കൊത്തിക്കളയുവാൻ ഈശോ നമ്മളെ സഹായിക്കുന്നു. അതിനാണ് നമുക്ക് വചനമാകുന്ന ഉളി കൊണ്ട്, വചനമാകുന്ന കത്തി കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് നമുക്ക് പറ്റിച്ചേർന്ന നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് കയറിയിരിക്കുന്ന എല്ലാ ഭൗതികമായ ജഡികമായ സ്വഭാവങ്ങളെയും വൈകല്യങ്ങളെയും എല്ലാം ഇതാ ആ വാളുകൊണ്ട് വെട്ടി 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 ചെത്തി കൊത്തി അതിനെ കളഞ്ഞ് അവസാനം അതിമനോഹരമായ ഒരു രൂപം, ദൈവീക സാദൃശ്യത്തിന് ചേർന്ന രൂപത്തെ നമ്മൾ സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് പ്രിയമുള്ളവരെ ദൈവത്തിൻ്റെ ശിക്ഷണം ദൈവം നമുക്ക് നൽകിയെന്ന്. ഈ ശിക്ഷണം നമുക്ക് നൽകുമ്പോൾ നമ്മൾ കരയരുത്, ഇട്ടിട്ട് പോകരുത്, ഓ മടുത്തു എന്ന് പറയരുത്.
ഒരു ഡോക്ടറുടെ കയ്യിലേക്ക് ഒരു രോഗിയെ കിട്ടിക്കഴിയുമ്പോൾ ആ രോഗിയെ എത്രമാത്രം രക്ഷിക്കാൻ പറ്റും, ജീവൻ കൊടുക്കാൻ പറ്റുമെന്നാണ് ആ ഡോക്ടർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇഞ്ചക്ഷൻ തരുമായിരിക്കാം, ഓപ്പറേഷൻ ചെയ്യേണ്ട മേഖലയാണെങ്കിൽ നമ്മളെ അനസ്തേഷ്യ നൽകി നമ്മളെ ബോധം കെടുത്തി ശരീരം ഒരുപക്ഷെ കീറി മുറിച്ച് വേണ്ട ഓപ്പറേഷൻ ചെയ്ത്, അങ്ങനെ പല കാര്യങ്ങളിലൂടെ നമുക്കിഷ്ടപ്പെടാത്ത പല അവസ്ഥകളിലൂടെ അവർ നമ്മളെ കൊണ്ടുപോയെന്നിരിക്കും. എന്തിനാ? നമുക്ക് ജീവൻ നൽകുവാൻ വേണ്ടി. ഇതുപോലെ ദൈവം നമ്മളെ ശിക്ഷണത്തിലൂടെ വിടുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുചേരുവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം. മനോഹരമായൊരു വചനമാണിത്, പന്ത്രണ്ട് പത്ത്. ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. മറക്കരുത് ഈ വചനം. എന്താണ്? ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് ഒന്ന്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. രണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ, ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മൾ പങ്കുകാരാകുന്നതിനു വേണ്ടിയാണ് ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത്, നമുക്ക് ശിക്ഷണം നൽകുന്നത്, നമ്മളെ വെട്ടി ഒരുക്കുന്നത്, വചനത്തിലൂടെ നമ്മളെ കറക്റ്റ് ചെയ്യുന്നത്, വചനത്തിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്, വചനത്തിലൂടെ നമ്മുടെ തെറ്റുകളെ തിരുത്തുന്നത്, ഉപദേശം നമുക്ക് നൽകുന്നത് എന്തിനാ? ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ, ആ പരിശുദ്ധിയിൽ പങ്കുകാരാകണം നമ്മൾ. അതിൽ കുറഞ്ഞതൊന്നും ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ധ്യാനഗുരുക്കന്മാരെ പോലെ ഇരുന്നാൽ പോരാ. ചിലർ ആഗ്രഹിക്കാറുണ്ട്, കർത്താവേ ആ ധ്യാനഗുരുവിൻ്റെ അഭിഷേകം എനിക്ക് കിട്ടണം, ആ ധ്യാനഗുരുവിനെ പോലെ എനിക്കാകണം. അല്ലല്ലല്ല. വേറെ ചിലർ ചിന്തിക്കുക, കർത്താവേ ഇന്ന വിശുദ്ധനെ പോലെ എനിക്കാകണം, ആ വിശുദ്ധൻ്റെ ആ കൃപ എനിക്ക് കിട്ടണം, ആ വിശുദ്ധനെ പോലെ എനിക്കായിത്തീരണം, ആ വിശുദ്ധൻ്റെ വിശുദ്ധി കൊണ്ട് എനിക്ക് നിറയണം. പ്രിയമുള്ളവരെ, അല്ലല്ല, അതൊക്കെ ചെറിയ കാര്യങ്ങളായത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ മുമ്പിൽ നമ്മൾ ദൃശ്യമായി കാണുന്ന ഏതെങ്കിലും ആത്മീയ വ്യക്തികളെ പോലെയോ വിശുദ്ധന്മാരെ പോലെയോ വാഴ്ത്തപ്പെട്ടവരെ പോലെയോ ഒന്നുമല്ല. അതിനേക്കാളും ഉയർന്ന് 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 ദൈവത്തിൻ്റെ നിലവാരത്തിലേക്ക്, ആമേൻ, ദൈവത്തിൻ്റെ പരിശുദ്ധി.
ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മൾ പങ്കുകാരാകണം. അപ്പൊ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്കുള്ള ഒരു പരിശീലനമാണ് ഈ വെട്ടിയൊരുക്കൽ, ഈ ശിക്ഷണം എന്ന് പറയുന്നത്. എത്രയോ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് പ്രിയമുള്ളവരെ. അപ്പം അതിൽ കുറഞ്ഞതൊന്നും ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തിൽ എനിക്ക് കുറച്ച് അനുഗ്രഹങ്ങൾ കിട്ടി, അല്ലെങ്കിൽ കുറച്ച് പേരുണ്ടാകണം, ഈ ലോകത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ കുഴപ്പമില്ലാത്ത നല്ല ഒരു വിശ്വാസിയാണെന്നുള്ള പേരുണ്ടാക്കണം, ആ പേരിൽ അറിയപ്പെടണം, വലിയ തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാത്ത ഒരു കുഴപ്പമില്ലാത്ത ഒരു വിശ്വാസിയായിട്ട് വളരണം, കത്തോലിക്കനായിട്ട് വള വളരണം, അല്ലെങ്കിൽ ചിലർ കുറച്ചും കൂടെ കൂടിക്കഴിഞ്ഞാൽ എനിക്കൊരു വിശുദ്ധനെ പോലെയാകണം, വിശുദ്ധൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്ത് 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 അതുപോലെ അനുകരിച്ച് അതുപോലെയാകാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ പ്രിയമുള്ളവരെ ചെറിയ കാര്യങ്ങളാണ്. ഇതൊക്കെ അതിനേക്കാളും ഉയർന്ന നിലവാ വിശുദ്ധന്മാരും എങ്ങനെ വിശുദ്ധന്മാരായത്? വിശുദ്ധന്മാർ യേശുവിനെ കണ്ടാണ് അവർ ജീവിച്ചത്. അതുകൊണ്ടാണ് മറ്റൊരു ഭാഗത്ത് പൗലോസ് പറയുന്നത്, ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഓടാൻ, വേറെ ആരെയും കാണരുത്. ആത്മീയ മണ്ഡലത്തിൽ വേറെ അനേക വ്യക്തികൾ കാണും, അവരൊന്നും നമുക്ക് മാതൃകയല്ല, അവരൊക്കെ വിശുദ്ധിയിൽ വളർന്നവരാ. പക്ഷെ നമ്മൾ അവരെയല്ല നോക്കേണ്ടത്, പിന്നെയോ അവരെ അവരാക്കി മാറ്റിയ, വിശുദ്ധന്മാരെ വിശുദ്ധന്മാരാക്കി മാറ്റിയതാരാ? യേശുവാണ്. അവൻ്റെ യോഗ്യതയാണ്. യേശു ആരാ? ദൈവമാണ്. അപ്പൊ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഓടാൻ. അപ്പോഴാണ് വഴിതെറ്റാതിരിക്കുന്നത്. യേശുവിൽ എത്തിച്ചേരുന്ന അപ്പോഴാണ്. വിശുദ്ധന്മാരെ കണ്ടു ഓടിയാൽ വിശുദ്ധന്മാരുടെ അടുക്കലേ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. ധ്യാനഗുരുക്കന്മാരെ കണ്ടുഓടിയാൽ ധ്യാനഗുരുക്കന്മാരുടെ അടുക്കലേ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. മറ്റേതെങ്കിലും വ്യക്തികളെ കണ്ടുഓടിയാൽ അവിടെ മാത്രമേ ചെല്ലാൻ പറ്റുള്ളൂ. പിന്നെയോ ദൈവത്തെ കണ്ടുകൊണ്ട്, ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് വേണം നമ്മളോടാൻ. ഞാൻ പറഞ്ഞു വന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മൾ പങ്കുകാരാകാൻ വേണ്ടിയുള്ള പരിശീലനമാണ് ദൈവം നമുക്ക് നൽകുന്നത്. ആ പരിശീലനം നമുക്ക് കിട്ടിയാൽ നമ്മൾ ആ ദൈവം ആരാണ്? നമ്മുടെ അപ്പൻ. അപ്പൻ്റെ സ്വഭാവത്തിലേക്ക്, അപ്പൻ്റെ അതേ കാഴ്ചപ്പാടിലേക്ക്, അപ്പൻ്റെ ആ ആത്മീയ നിലവാരത്തിലേക്ക് നമ്മൾ പങ്കുകാരാകുക ചെയ്യുന്നത്. ദൈവത്തിൽ പങ്കുകാരാകണം നമ്മൾ. നമ്മൾ മക്കളെങ്കിൽ നമ്മൾ അപ്പനെ പോലെ, ഇത് പറയല്ലേ, എടാ നീ അപ്പനെ പോലെ ഇരിക്കണം, അപ്പനെ പോലെ ചിന്തിക്കണം, അപ്പനെ പോലെ കാണുക, അപ്പനെ പോലെ സംസാരിക്കുക.
പറയാറില്ലേ? അത് സാധ്യമാകാൻ വേണ്ടിയിട്ടാണ് പ്രിയമുള്ളവരെ ദൈവം നമ്മളെ പരിശീലിപ്പിക്കുന്നത്, നമുക്ക് ശിക്ഷണം നൽകുന്നത്. ഏതിലൂടെ? വചനത്തിലൂടെ. അതിൽ കുറഞ്ഞതൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എത്രയോ വലിയൊരു വലിയ വലിയ മഹത്വകരമായ ഒരു സ്ഥാനത്തേക്കാണ്, ഒരു പദവിയിലേക്കാണ് ദൈവം തമ്പുരാൻ പ്രിയമുള്ളവരെ നമ്മളെ നടത്തുന്നത്, വഴി നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വചന ശുശ്രൂഷകളെല്ലാം. അതുകൊണ്ട് ഈ വലിയൊരു ലക്ഷ്യത്തോടെ, ദർശനത്തോടെ, ആഗ്രഹത്തോടെ വേണം നമ്മൾ ഓരോരുത്തരും ദൈവവചനത്തിൻ്റെ മുൻപിൽ ഇരിക്കാൻ. ഭൗതികമായ ചില അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി വചനം കേൾക്കാൻ പോകരുത്, അതിന് കൺവെൻഷന് വേണ്ടി പോകരുത്, ആ ചിന്തയോടെ വചനം കേൾക്കാൻ പോകരുത്. പിന്നെയോ എനിക്ക് എൻ്റെ ആധ്യാത്മികതയെ പണിതുയർത്തുന്ന, എൻ്റെ ആത്മീയ മനുഷ്യനെ ബലപ്പെടുത്തുന്ന, കരുത്ത് പിടിപ്പിക്കുന്ന, ആത്മീയ മനുഷ്യനെ വെട്ടിയൊരുക്കുന്ന, ദൈവമാഗ്രഹിക്കുന്ന ആ നേച്ചറിലേക്ക്, സ്വഭാവത്തിലേക്ക്, ആധ്യാത്മികതയിലേക്ക് വളരുവാൻ ദൈവമേ എനിക്ക് കറക്ഷൻസ് നൽകുന്ന ചിന്തകൾ, സന്ദേശങ്ങൾ എനിക്ക് ഓരോ വചന ശുശ്രൂഷയിലൂടെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് കാരണമായി മാറും. ആത്മരക്ഷയ്ക്ക്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ കൂടുതലായിട്ട് ദൈവവചനം ഈ ഒരു കാഴ്ചപ്പാടോടെ വായിക്കുക. ലേഖനങ്ങൾ നിങ്ങൾ വായിര്. ലേഖനങ്ങൾ, നാല് സുവിശേഷങ്ങളെക്കാൾ നിങ്ങൾ ലേഖനങ്ങൾ വായിര്. നമ്മൾ സഭയാണ്, ഞാൻ സഭയാണ്, സഭ യേശുവിൻ്റെ ശരീരമാണ്. അപ്പോൾ സഭാ മക്കൾക്ക്, സഭയിലെ സഭാ മക്കൾക്ക് എഴുതപ്പെട്ടതാണ് ലേഖനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് ലേഖനങ്ങൾ വായിര്. ഈ ഒരു മനോഭാവത്തോടെ വചനം വായിക്കുമ്പോൾ നമുക്കൊത്തിരി തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ നമുക്ക് വചനത്തിലൂടെ നമുക്ക് കിട്ടും. നമ്മളെ തന്നെ വെട്ടിയൊരുക്കേണ്ട കാര്യങ്ങൾ വചനം കൊണ്ട് തന്നെ നമുക്ക് വെട്ടിയൊരുക്കൽ കിട്ടും. ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ നഷ്ടധൈര്യനാകാതെ അതിനെ സ്വീകരിക്കുക. പ്രയാസമുള്ള കാര്യമാണെങ്കിലും സന്തോഷം വരുന്ന കാര്യമാണെങ്കിലും അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും വചനം നമ്മളോട് പറയുമ്പോൾ, ദൈവം നമുക്ക് തിരുത്തലുകൾ നൽകുമ്പോൾ പ്രിയമുള്ളവരെ, അതിനെ നമ്മൾ സ്വീകരിക്കുന്നവരായി നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക സ്വഭാവത്തിലേക്ക് ദൈവിക സ്വഭാവത്തിലേക്ക് നമ്മൾ ഉയരപ്പെടുന്നത്, നമ്മൾ നയിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. പിയാത്ത എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കുരിശിൽ മരിക്കപ്പെട്ട ഈശോയെ ആ കുരിശിൻ്റെ ചുവട്ടിൽ കുരിശിൽ നിന്ന് ഇറക്കിയ യേശുവിനെ മാതാവ് തൻ്റെ മടിയിൽ കിടത്തി ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗമുണ്ട്.
വളരെ ഹൃദയസ്പർശിയായ മനോഹരമായ ഒരു സ്റ്റാച്യു ആണത്. അതിനെ പിയാത്ത എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ കാണുന്ന രൂപത്തിലുള്ള മനോഹരമായ മാതാവിൻ്റെ മടിയിലിരിക്കുന്ന ഈശോ, ഈശോയുടെ മുഖത്തേക്ക് നോക്കി കരയുന്ന വേദനിക്കുന്ന അമ്മ, ആ പിയാത്ത എന്ന് പറയുന്ന ആ സ്റ്റാച്ചു അത് ഒരു ദിവസം കൊണ്ടോ ഒറ്റ പ്രാവശ്യം കൊണ്ടോ ഉണ്ടാക്കിയതല്ലത്. ആദ്യം അത് ഉണ്ടാക്കിയ വ്യക്തി, ആ ശില്പി ആദ്യമൊന്നുണ്ടാക്കി, അത് തെറ്റിപ്പോയി, വീണ്ടും രണ്ടാമതുണ്ടാക്കി, അതിനും കുഴപ്പങ്ങളുണ്ടായി, വീണ്ടും ഉണ്ടാക്കി, അങ്ങനെ പത്ത് പ്രാവശ്യം ഉണ്ടാക്കി, പതിനഞ്ച് പ്രാവശ്യം ഉണ്ടാക്കി. അപ്പോഴും പല ഭാഗങ്ങളിൽ നിന്നും നോക്കുമ്പോൾ അതിന് കുറവുള്ളതായിട്ട് കണ്ടു. അത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഉണ്ടാക്കി, വീണ്ടും ഉണ്ടാക്കി, ഇരുപതാമത്തത് ഉണ്ടാക്കി, ഇരുപതാമത്തത് ഉണ്ടാക്കി. ഓരോന്നും ഉണ്ടാക്കുമ്പോൾ എത്രയോ ആഴ്ചകളെടുത്ത് വളരെയധികം കഷ്ടപ്പാടുകൾ കഷ്ടപ്പെട്ടാണ് ഓരോന്നും ഉണ്ടാക്കി തീർക്കുന്നത്. ആഴ്ചകൾ കൊണ്ടാണ്, മാസങ്ങൾ കൊണ്ടാണ് ഓരോന്നുണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കിയെല്ലാം ഫിനിഷ് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ നോക്കുമ്പോൾ, ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ എവിടെയൊക്കെയോ ചെറിയ കുറവുകളുള്ളതുപോലെ അദ്ദേഹം തോന്നുകയാണ്, കാണുകയാണ്. ഒട്ടനെ എന്ത് ചെയ്യും, അതങ്ങ് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞേക്കും. അതിനുവേണ്ടി മെനക്കെട്ട ദിവസങ്ങളോ മണിക്കൂറുകളോ സാമ്പത്തിക നഷ്ടങ്ങളോ അതൊരു നഷ്ടമായിട്ട് അദ്ദേഹം കണക്കാക്കുന്നില്ല. പിന്നെയോ താൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള തൻ്റെ മനസ്സിലുള്ള ആ മാതാവിൻ്റെ ചിത്രവും തൻ്റെ ഹൃദയത്തിലുള്ള ആ യേശുവിൻ്റെ ആ ചിത്രവും ആ രൂപം ഇത് തെളിയണം. ഞാൻ ഉണ്ടാക്കുന്ന ശില്പത്തിൽ തെളിഞ്ഞു വരണം അതിൻ്റെ പൂർണ്ണതയെ. അങ്ങനെ ഇരുപതെണ്ണം തല്ലി ഉടച്ച് കളഞ്ഞിട്ട് ഇരുപത്തി ഒന്നാമതായിട്ട് അദ്ദേഹം ആ ശില്പി ഉണ്ടാക്കിയ ആ ആ ശില്പമാണ് പിയാത്ത എന്ന പേരിൽ ഇന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അദ്ദേഹം അതിലാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലിണങ്ങിയ പൂർണ്ണത കാണുവാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, നമ്മളായിട്ടുണ്ടാക്കിയതെല്ലാം തല്ലി ഉടച്ച് തല്ലി ഉടച്ച് ചെത്തി വെട്ടി ഉരുക്കി ദൈവം ഇങ്ങനെ ക്രമീകരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിൻ്റെ പൂർണ്ണത, ദൈവത്തിൻ്റെ പൂർണ്ണത നമ്മളിൽ വെളിപ്പെടണം. ദൈവത്തെ പോലെ നമ്മളാകണം. ദൈവം നമ്മിൽ വെളിപ്പെടണം. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്കുള്ള ഒരു പരിശീലനമാണ് കർത്താവിൻ്റെ ശിക്ഷണം എന്ന് പറയുന്നത്. അതിൽ കുറഞ്ഞതൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. എത്രയോ വലിയ അനുഗ്രഹമാണ് കർത്താവ് നൽകുന്നത്. അതുകൊണ്ട് ദൈവവചനത്തെ നമുക്ക് സ്വീകരിക്കാം. വചനം വായിക്കുക, പഠിക്കുക, ധ്യാനിക്കുക. ദൈവം നമുക്ക് അനുദിന ജീവിതത്തിൽ നൽകുന്ന ശിക്ഷണങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക. ശിക്ഷണങ്ങളിൽ നിന്ന് അകലാതിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരാം. പ്രാർത്ഥിക്കാം.
കണ്ണുകളെ അടച്ച് നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവ്, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. പതിനായിരങ്ങളിലേക്ക് ഈ ശബ്ദം കേൾക്കുന്ന, ഇത് കാണുന്ന കർത്താവെ, പതിനായിരങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ അഭിഷേകം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, തങ്ങളുടേതായ കുറവുകളെ കണ്ടെത്തുവാനായിട്ട് കർത്താവ് ദൈവവചനത്തിലൂടെ തൻ്റെ കുറവുകളെ കണ്ടെത്തി ഉപേക്ഷിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കൂടുതലായിട്ട് വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും വചനമനുസരിക്കാനും കർത്താവ് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിലൂടെ വചനം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും വചനത്തിലൂടെ ദൈവം നൽകുന്ന തിരുത്തലുകൾ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ, വേദനാജനകമാണെങ്കിലും അതിനെ സ്വീകരിച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് ആ പരിശീലനത്തിലൂടെ മുന്നേറുവാൻ കൃപ നൽകണമേ കർത്താവേ. അപ്പൻ്റെ സ്വഭാവമുള്ള മക്കളായി മാറുവാൻ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് ഒന്ന് കരമുയർത്തി സ്വരമുയർത്തി സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ അതിശക്തമായി എല്ലാ മക്കളുടെ മേലും വ്യാപരിക്കട്ടെ. കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്, മക്കളിലേക്ക്, യുവജനങ്ങളിലേക്ക്, ഓ ദമ്പതികളുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ദൈവവചനത്താൽ പരിപൂർണരാകുവാൻ, ദൈവവചനത്താൽ വെട്ടി ഒരുക്കപ്പെടുവാൻ, ദൈവവചനത്താൽ പരിശീലനം കിട്ടുവാൻ ഈ മക്കളുടെ മേൽ ആത്മാവ് വ്യാപരിക്കട്ടെ. വചനത്തിൻ്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. ഓറിക്കാലാബാരാധാരീഗ ആജാ റംബാരാധാരീഗ രാജ. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കല്ലുപോലെ ഹൃദയങ്ങൾ തച്ചുടയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏ പരിശുദ്ധാത്മാവേ, ആത്മാവേ, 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 വ്യാപരിക്കണമേ, വ്യാപരിക്കണമേ, വ്യാപരിക്കണമേ. നിന്റെ പരിശുദ്ധിയിൽ പങ്കാളിയാകുവാൻ ഒരു അഭിഷേകം ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. പ്രാർത്ഥന കേട്ട നല്ല ദൈവമേ, നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord. God bless you.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.
ദൈ ദൈ ദൈ.